എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരെ, സ്ത്രീകളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതിന് ഒരു സിക്സ് പാക്കിൻ്റെയും ആവശ്യമില്ലെന്ന്. അതെ, ഇതിനായി പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് വേണ്ടത്. ഇത് എന്തൊക്കെയാണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വെളുത്ത് ഫ്രീക്കനായി നടന്നാലേ സ്ത്രീകൾക്ക് ആകർഷണം തോന്നൂ എന്നൊരു ധാരണ പുരുഷന്മാർക്കിടയിൽ ഇപ്പോൾ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സ്ത്രീകൾ പുരുഷന്മാരിൽ ഇഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പുറമോടിക്ക് പകരം വ്യക്തിത്വത്തിന് പ്രാധാന്യം നൽകുന്നവരാണ് വലിയ വിഭാഗം സ്ത്രീകളും. ഒന്നല്ല, ഒരുപാട് ഗുണങ്ങൾ സ്ത്രീകളെ പുരുഷനിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. തങ്ങളെ നന്നായി പരിഗണിക്കുന്ന പുരുഷന്മാരെ എല്ലാ സ്ത്രീകളും ഇഷ്ടപ്പെടും. എന്നാൽ അമിതമായ നിയന്ത്രണങ്ങൾ വെക്കുന്നവരെ സ്ത്രീകൾ ഇഷ്ടപ്പെടില്ല. ആവശ്യത്തിന് നീളവും അതിനൊത്ത തടിയുമുള്ള പുരുഷന്മാരെയാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം. പുരുഷന്മാരിലെ ചില ഗുണങ്ങളാണ് സ്ത്രീകളിൽ ആകർഷണം ചെലുത്തുക. അതെ, ഇതാ സ്ത്രീകളെ പുരുഷനിലേക്ക് ആകർഷിക്കുന്ന ആ അഞ്ച് ഗുണങ്ങളെ നമുക്കിനി പറയാം. ഒന്നാമതായി മറ്റൊന്നുമല്ല, കട്ടത്താടി. അതെ, സ്ത്രീകൾക്ക് അങ്ങേയറ്റം ആകർഷകമെന്ന് കരുതാവുന്ന ചില കാര്യങ്ങൾ ഫേഷ്യൽ ഹെയറിനെ കുറിച്ചുള്ള പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. താടിയും മീശയും സ്ത്രീകൾക്ക് വളരെ പ്രിയമാണ് എന്നതാണ് കണ്ടെത്തൽ. താടി തന്നെയാണ് മിക്ക സ്ത്രീകളും ഇഷ്ടപ്പെടുന്നത് എന്ന് ഗവേഷകർ പഠനങ്ങളിൽ വ്യക്തമാക്കുന്നു. കാഴ്ചയിൽ പൗരുഷം തോന്നുന്ന പുരുഷന്മാരെയാണ് പങ്കാളികളാക്കാൻ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം നോക്കാം, തമാശ ആസ്വദിക്കാനുള്ള കഴിവ്. അതെ, തമാശ പറയാനും ആസ്വദിക്കാനും കഴിവുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് വലിയ കാര്യമായിരിക്കും. എന്നും തമാശ പറയുന്ന പുരുഷന്മാർക്ക് സന്തോഷമായിരിക്കാൻ കഴിയുമെന്നാണ് സ്ത്രീകൾ കരുതുന്നത്. അതുപോലെ തന്നെ തമാശകൾ ആസ്വദിച്ച് ചിരിക്കാനും നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവർക്ക് സാധിക്കുമെന്നാണ് സ്ത്രീകൾ കരുതുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം നോക്കുക, നിസ്വാർത്ഥത, അതെ ദയ. നിസ്വാർത്ഥതയും ദയയുമുള്ള പുരുഷന്മാരെ സ്ത്രീകൾ ഇഷ്ടപ്പെടുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സഹജീവികളോട് കരുണയോടുകൂടി പെരുമാറുകയും നിസ്വാർത്ഥമായി അവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് കൂടുതലായി ഇഷ്ടപ്പെടും. പുറത്തു കാണുന്ന സൗന്ദര്യത്തെക്കാൾ ആകർഷണമാണ് ഇത്തരം ഒരു സ്വഭാവമുള്ള പുരുഷനോട് സ്ത്രീക്ക് തോന്നുന്നത്. വലിയ ചെറുപ്പമില്ലാതെ ഏത് വ്യക്തിയോടും മാന്യമായി പെരുമാറുന്ന പുരുഷനെ ബഹുമാനത്തോടെയാണ് സ്ത്രീകൾ കാണുക. അടുത്തതായി കൗതുകം നിലനിർത്തുക. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാതിരിക്കുക. എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോടുള്ള കൗതുകം നഷ്ടപ്പെടും. പുരുഷനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആഗ്രഹം സ്ത്രീകളെ കൂടുതൽ ആകർഷിപ്പിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം കയറി നിങ്ങളുടെ എല്ലാ കഥകളും പൂർണ്ണമായും വെളിപ്പെടുത്താതിരിക്കുക. നിഗൂഢമായ ചെറിയൊരു മറ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത് നല്ലതാണ് കേട്ടോ. ഇനി അഞ്ചാമതായി ശരീര സൗന്ദര്യം. ഇന്നത്തെ കാലത്ത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മസിൽ പവർ മുഖ്യമാണ്. പുരുഷത്വത്തിന്റെ ലക്ഷണമായാണ് മസിലുകളെന്ന് കണക്കാക്കപ്പെടുന്നത്. കൂടാതെ ശരീര സംബന്ധമായ പുരുഷന്മാരുടെ വലിയൊരു സ്വപ്നം കൂടിയാണ് മസിലുകൾ എന്ന് വേണമെങ്കിൽ പറയാം. സിക്സ് പാക്ക് അല്ലെങ്കിലും വീർത്തുന്തി പുറത്തേക്ക് വരാത്ത വയറും തടി കുറഞ്ഞ ആരോഗ്യകരമായ ശരീരവും എല്ലാവർക്കും ഇന്നത് അത്യാവശ്യമാണ് അല്ലേ? അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.